Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം അവസാന ഭാഗം ഒന്ന് വായിക്കട്ടെ. ഞാൻ എൻ്റെ നാമത്തിൻ്റെ സ്മരണ സ്ഥാപിക്കുന്ന ഏത് സ്ഥലത്തും ഞാൻ നിൻ്റെ അടുക്കൽ വന്ന് നിന്നെ അനുഗ്രഹിക്കും. സകലത്തെയും സൃഷ്ടിച്ച വലിയവനായ ദൈവം മോശ മുഖാന്തരം തൻ്റെ ജനത്തിന് ആ കൽപ്പനകൾ കൊടുത്തു തീർത്തതിന് ശേഷം അവരോട് പറയുന്ന കാര്യമാണ് ഈ വചനം. കർത്താവ് താൻ ആരാധനയ്ക്ക് യോഗ്യനാണ്, തന്നെ മാത്രമേ ആരാധിക്കാവൂ. ആരാധിക്കുന്നവർ എങ്ങനെയായിരിക്കണം? ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ നമ്മുടെ ഇടപാടുകളും നമ്മുടെ പ്രവൃത്തികളും എങ്ങനെയായിരിക്കണമെന്നുള്ള കാര്യങ്ങളെല്ലാം അതിൽ കർത്താവ് ആഗ്രഹിക്കുന്നത് എന്ത് എന്നുള്ള കാര്യങ്ങൾ മുഴുവൻ ഈ ഇരുപതാം അധ്യായത്തിൽ വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് തൻ്റെ പത്ത് കൽപ്പനകൾ മോശ മുഖാന്തരം തൻ്റെ ജനത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നതായ ഒരു വലിയ കാര്യമാണ് നാം ഇവിടെ കാണുന്നത്. അതിൻ്റെ അവസാനം അത് കൺക്ലൂഡ് ചെയ്യുകയാണ് ഈ വാക്യങ്ങൾ കൊണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാൻ എൻ്റെ സ്മരണ സ്ഥാപിക്കും. എവിടെയാണ്? ഏത് സ്ഥലത്തും. എൻ്റെ കർത്താവിൻ്റെ നാമത്തിൻ്റെ സ്മരണ സ്ഥാപിക്കുന്ന ഏത് സ്ഥലത്തും ഞാൻ നിൻ്റെ അടുക്കൽ വന്ന് നിന്നെ അനുഗ്രഹിക്കും. ഒരു പ്രത്യേകമായ സ്ഥാനത്തോ സാഹചര്യത്തോ മാത്രമല്ല, കർത്താവിൻ്റെ നാമത്തിൽ നാം എവിടെ കൂടി വന്നാലും ആ സ്ഥലത്തെ കർത്താവ് അനുഗ്രഹിക്കും. അതിനെ ദൈവം ഒരു അനുഗ്രഹ വിഷയമാക്കി തീർക്കും എന്ന് മനുഷ്യനോടുള്ള ഉടമ്പടിയാണിവിടെ. ഇത് തന്നെയല്ലേ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം വായിക്കുന്നത്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവ് എല്ലാ കാലത്തും മനുഷ്യനോട് കൂടെ വന്ന് മനുഷ്യനുമായിട്ടുള്ള കൂട്ടായ്മ സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്. ആദിയിൽ ഏദൻ തോട്ടത്തിൽ ആ വെയിലാറുമ്പോൾ മനുഷ്യരുടെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവരോട് ചേർന്ന് നടന്ന് അവരോട് ഇടപെട്ട് അങ്ങനെയുള്ള ഒരു ദൈവത്തെയാണ് നാം ആദ്യം മുതൽ കാണുന്നത്. അവൻ സകലവും സൃഷ്ടിച്ചവനും സകലത്തിൻ്റെയും ഉടയവനും മഹത്വപൂർണനുമായ ദൈവമെങ്കിലും ആ മഹിമകളെ മുഴുവൻ മാറ്റിവെച്ചിട്ട് അവൻ നമ്മുടെ ഇടയിൽ വന്നു പാർത്തു. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ വന്നു പാർത്തു എന്നാണ് യോഹന്നാൻ അപ്പോസ്തലൻ കർത്താവിനെ കുറിച്ച് പറയുന്നത്. അതാണ് കർത്താവിൻ്റെ സ്വഭാവം. കർത്താവ് മനുഷ്യനോടുകൂടെ വസിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. കർത്താവിൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും കടന്നു വന്നിട്ട് ആ കടന്നു വരുന്ന ജനത്തെ അനുഗ്രഹിക്കുവാൻ അവൻ മനസ്സുള്ളവനായിരിക്കുന്നു. ആളിൻ്റെ പെരുപ്പത്തിലോ സ്ഥലത്തിൻ്റെ മഹിമയിലോ മഹത്വത്തിലോ അല്ല, അതിലുപരി ഹൃദയത്തിൻ്റെ നൈർമല്യതയിൽ കർത്താവിനോടുള്ള ഭക്തിയിലും സ്നേഹത്തിലും നാം കൂടി വരുമ്പോൾ ദൈവം അതിൻ്റെ മധ്യത്തിൽ കടന്നു വന്ന് നമ്മെ അനുഗ്രഹിക്കും. എത്ര ഉറപ്പ് നമുക്ക് തരുന്നു, എത്ര ആശ്വാസം നമുക്ക് തരുന്നു. ഇതിലൊക്കെ ഏറ്റവും ചെറിയൊരു നമ്പറാണ് കർത്താവ്, രണ്ടോ മൂന്നോ പേർ. അതിൻ്റെ തൊട്ട് മുകളിലെ വാക്യത്തിലും ഒരു വലിയ വാഗ്ദത്തമാണ് കർത്താവ് തന്നിരിക്കുന്നത്. ഭൂമിയിൽ വെച്ച് നിങ്ങളിൽ രണ്ട് പേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐകമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൽ നിന്ന് അവർക്ക് ലഭിക്കും. ഒരുപാട് പേര് കൂടി ഒരുമിച്ച് ചേർന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഹൃദയത്തിൻ്റെ ഐക്യതയോടുകൂടി രണ്ട് പേർ കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടി ഐകമത്യത്തോടെ വന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ കർത്താവ് ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. വിശ്വാസികളാകുന്ന നമുക്ക് അതെത്ര ധൈര്യവും ഉറപ്പും തരുന്നു. നമ്മുടെ കർത്താവ് വാസ്തവമായി നമ്മെ അനുഗ്രഹിക്കുവാൻ ഇഷ്ടപ്പെടുകയും അവനത് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ള ഉറപ്പാണ് ഈ വാക്യങ്ങളിലൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്നത്. സ്ഥലകാല വ്യത്യാസം കൂടാതെ ആൾക്കാരുടെ എണ്ണത്തിൻ്റെ ആ മാനദണ്ഡങ്ങളൊന്നും ഓർക്കാതെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ധൈര്യത്തോടെ ആ കൃപാസനത്തിനടുത്തേക്ക് ധൈര്യത്തോടെ ചെല്ലാം. അവൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാനായി ഒരുക്കമുള്ളവനായിരിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ നമുക്ക് ദൈവം മുൻപാകെ സമർപ്പിക്കാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.